ദരിദ്രരുടെ എണ്ണം കുറഞ്ഞുവെന്ന് അവകാശപ്പെടുമ്പോൾ തന്നെയാണ് ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യ ഓരോ വർഷവും പിറകോട്ട് പോകുന്നത്. നോട്ട് നിരോധനം, കോവിഡ് പത്തൊമ്പത് പ്രതിസന്ധി, വിലക്കയറ്റം, പണപ്പെരുപ്പം എന്നിങ്ങനെ ജനകോടികൾക്ക് അനുഭവവേദ്യമായ ദുരനുഭവങ്ങളെ ബോധപൂർവം മറച്ചുപിടിക്കുകയും ചെയ്തിരിക്കുന്നു Janayugom എഡിറ്റോറിയലിലൂടെ. ബുധനാഴ്ച നടന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ നയപ്രഖ്യാപന പ്രസംഗവും ഇന്നലെ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ നടത്തിയ ബജറ്റ് പ്രസംഗവും തമ്മിൽ ഒരു വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. ബജറ്റ് പ്രഖ്യാപനത്തിൽ കുറച്ച് പുതിയ പ്രഖ്യാപനങ്ങളും അടങ്ങിയിരുന്നു എന്ന വ്യത്യാസം. രണ്ടിലും പൊള്ളയായ അവകാശവാദങ്ങളാണ് നിറഞ്ഞത്. ഹിന്ദുത്വ ഭരണകൂടത്തിന്റെ മുൻഗണനകളെ പ്രതിഫലിപ്പിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ജനാധിപത്യ മതേതര രാജ്യത്തെ സർക്കാരിന്റെ നയപ്രഖ്യാപനത്തിലും ഇടക്കാല ബജറ്റിലും രാമക്ഷേത്ര നിർമ്മാണവും അതിൽ അഭിമാനം കൊള്ളുന്നുവെന്നതും പ്രത്യേക പരാമർശ വിഷയമായത്. ഇരു പ്രസംഗങ്ങളിലും ആവർത്തിച്ചതായിരുന്നു മുഖ്യ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട നാല് മേഖലകൾ. നമ്മുടെ രാജ്യത്തിന്റെ ശക്തമായ തൂണുകളായി യുവശക്തി, സ്ത്രീശക്തി, കർഷകർ, ദരിദ്രർ എന്നിവരെ രാഷ്ട്രപതി വിശേഷിപ്പിച്ചപ്പോൾ ഈ നാല് പ്രധാന വിഭാഗങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ആവശ്യമാണെന്നും അവരുടെ ആവശ്യങ്ങളും അഭിലാഷങ്ങളും ക്ഷേമവുമാണ് ഏറ്റവും ഉയർന്ന മുൻഗണന എന്നുമായിരുന്നു ധനമന്ത്രിയുടെ പ്രഖ്യാപനം. രാജ്യം സാമ്പത്തികമായി കുതിച്ചു മുന്നേറുന്നു. പത്തു വർഷം കൊണ്ട് രണ്ടര കോടി ആളുകളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റി. വിള ഇൻഷുറൻസ് പദ്ധതി ആനുകൂല്യങ്ങൾ നാലു കോടി കർഷകരിലേക്ക് എത്തുന്നു. പണപ്പെരുപ്പം കുറഞ്ഞു. നികുതി പരിഷ്കാരങ്ങളിലൂടെ നികുതി അടിത്തറ വിപുലമാക്കുകയും നികുതി പിരിവ് വർദ്ധിപ്പിക്കുകയും ചെയ്തു എന്നിങ്ങനെയുള്ള പതിവ് അവകാശവാദങ്ങൾ ഇരു പ്രസംഗങ്ങളിലും ആവർത്തിച്ചിട്ടുണ്ട്. ഈ അവകാശവാദങ്ങളുടെ പൊള്ളത്തരം ബോധ്യപ്പെടണമെങ്കിൽ മുഖ്യ പരിഗണനയുണ്ടെന്ന് ഇരു പ്രസംഗങ്ങളും പരാമർശിച്ച യുവശക്തി, സ്ത്രീശക്തി, കർഷകർ, ദരിദ്രർ എന്നീ നാല് വിഭാഗങ്ങളുടെ സ്ഥിതി പരിശോധിച്ചാൽ മാത്രം മതിയാകും. പത്തു വർഷത്തിനിടെ ഈ വിഭാഗങ്ങൾ നേരിടേണ്ടി വന്ന ദുരിതങ്ങളും അവഗണനയും അതിക്രമങ്ങളും ഇതുപോലൊരു കോളത്തിൽ ഒതുക്കാവുന്നതല്ല. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കപ്പെട്ട നരേന്ദ്രമോദിയും ബി ജെ പി നേതാക്കളും രാജ്യമാകെ ഓടി നടന്ന് യുവാക്കൾക്ക് നൽകിയ വാഗ്ദാനമായിരുന്നു പ്രതിവർഷം രണ്ടു കോടി തൊഴിൽ നൽകുമെന്നത്. അതിന്റെ സ്ഥിതി എന്തായി എന്ന ചോദ്യം ബി ജെ പിക്കാർക്ക് ഇപ്പോൾ പേടി സ്വപ്നമാണ്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടില്ലെന്ന് മാത്രമല്ല, സ്വാഭാവികമായി ഉണ്ടാകുന്ന അവസരങ്ങൾ പോലും നൽകുന്നതിന് സന്നദ്ധമാകുന്നുമില്ല. സൈന്യത്തിലേക്കുള്ള നിയമനം അഗ്നിപഥ് എന്ന പേരിൽ താൽക്കാലികവും കരാർ അടിസ്ഥാനത്തിലുള്ളതുമായി മാറ്റുകയും ചെയ്തു. ഇന്ത്യൻ റെയിൽവേയിൽ മാത്രം പത്തു ലക്ഷത്തിലധികം ഒഴിവുകളുണ്ട്. മുക്കാൽ ലക്ഷത്തോളമാണ് ലോക്കോ പൈലറ്റുമാരുടെ ഒഴിവുകൾ. ഇതുകാരണം റെയിൽ സുരക്ഷ പോലും അപകടത്തിലാണ്. എന്നിട്ടും കഴിഞ്ഞ മാസം ആറായിരത്തോളം പേരെ നിയമിക്കുന്നതിനുള്ള വിജ്ഞാപനമാണ് പുറപ്പെടുവിച്ചത്. ഇരു പ്രസംഗങ്ങളും നടത്തിയത് രണ്ട് സ്ത്രീകളായിരുന്നു എന്ന പ്രത്യേകത കൂടി വെച്ചു വേണം രാജ്യത്തെ മഹിളകൾ എത്രത്തോളം പരിഗണിക്കപ്പെട്ടു എന്നതിന്റെ പരിശോധന നടത്തുവാൻ. പാർലമെന്റിന്റെ ഉദ്ഘാടന വേളയിലും ഇപ്പോൾ ബി ജെ പി അഭിമാനം കൊള്ളുന്ന രാമക്ഷേത്രം ഉദ്ഘാടന ചടങ്ങിലും രാജ്യത്തെ പ്രഥമ പൗരയായ രാഷ്ട്രപതിയെ അകറ്റി നിർത്തിയതിൽ നിന്ന് തന്നെ ബി ജെ പിയുടെ മഹിളാ പരിഗണന വായിച്ചെടുക്കാനാകും. ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും ആണധികാര നിലപാടുകളും മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ അനുഷ്ഠാനങ്ങളുമാണ് ദളിതയും വിധവയുമായ രാഷ്ട്രപതിയെ ഇരു ചടങ്ങുകളിലും പടിക്ക് പുറത്തു നിർത്തിയതെന്നത് നിഷേധിക്കാനായിട്ടില്ലാത്ത യാഥാർത്ഥ്യമാണ്.
മണിപ്പൂരിൽ നഗ്നരായി പ്രദർശിപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്ത സ്ത്രീ ജീവിതങ്ങളെ ഓർക്കാതെ ബി ജെ പിയുടെ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് ചർച്ച ചെയ്യാനാകില്ല. ബ്രിജ്ഭൂഷൺ എന്ന സ്ത്രീ പീഡകനായ എം പിക്ക് വേണ്ടി നിലകൊള്ളുകയും എല്ലാ സംരക്ഷണവും ഒരുക്കുകയും ചെയ്ത ഭൂതകാലത്തിന് മറവിലേക്ക് മറയാനുള്ള പഴക്കമായിട്ടില്ല. ഇന്ത്യക്ക് വേണ്ടി ലോകരാജ്യങ്ങളിൽ ചെന്ന് അംഗീകാരങ്ങൾ കഴുത്തിലണിഞ്ഞ ഗുസ്തി താരങ്ങളെ രാജ്യതലസ്ഥാനത്ത് വെച്ച് വലിച്ചിഴച്ചതും അവർ മെഡലുകൾ ഉപേക്ഷിക്കുവാൻ തയ്യാറായതും അധികം പഴക്കമുള്ള സ്ത്രീവിരുദ്ധ നടപടികളായിരുന്നില്ല. രാജ്യത്ത് ബലാത്സംഗം, ലൈംഗിക പീഡനം എന്നിങ്ങനെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളുടെ ആധിക്യവും അത്തരം കുറ്റവാളികളെ സംരക്ഷിക്കുന്ന അധികാര സമീപനങ്ങളും എത്രയോ വർഷങ്ങൾ കഴിഞ്ഞ് യാഥാർത്ഥ്യമായേക്കാവുന്ന വനിതാ സംവരണ ബിൽ എന്ന ഒറ്റമൂലി കൊണ്ട് റദ്ദാക്കാനാകില്ല. കർഷകരുടെയും ദരിദ്രരുടെയും കാര്യത്തിലും അവകാശവാദങ്ങളല്ലാതെ വസ്തുതകളില്ല. കർഷക വരുമാനം ഇരട്ടിയാക്കുമെന്ന് പ്രഖ്യാപിച്ച് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ രാജ്യത്ത് ഓരോ ദിവസവും മുപ്പത് കർഷകർ ആത്മഹത്യ ചെയ്യുന്നുവെന്ന കണക്ക് ബി ജെ പി പതിവ് പോലെ തള്ളിക്കളയുന്ന ഏതെങ്കിലും ഏജൻസിയുടേതല്ല, ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടേതാണ്. കർഷക വരുമാനം ഇരട്ടിയും കൃഷിയിടങ്ങൾ വരുമാന സ്രോതസ്സുകളും ആയിരുന്നുവെങ്കിൽ ഇതുപോലെ ആത്മഹത്യകൾ ഉണ്ടാകുമായിരുന്നില്ല. കർഷകരെ സഹായിക്കുന്നതിനായിരുന്നില്ല, കോർപ്പറേറ്റ് ചങ്ങാതിമാർക്ക് കൃഷിഭൂമികൾ സ്വന്തമാക്കുന്നതിനും വിപണികൾ കൈയടക്കുന്നതിനും അവസരം സൃഷ്ടിക്കുന്നതിനായി കൊണ്ടുവന്ന നിയമങ്ങൾക്കെതിരെ രാജ്യത്തെ കർഷകർ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും സമരത്തിനിറങ്ങിയതും നാം മറക്കാറായിട്ടില്ല. ഡൽഹിയിലെ അധികാര കേന്ദ്രങ്ങളെ വിറപ്പിച്ച ആ സമരത്തിന് മുന്നിൽ നരേന്ദ്രമോദി മുട്ടുകുത്തിയെങ്കിലും അന്ന് നൽകിയ വാഗ്ദാനങ്ങളൊന്നും പാലിച്ചില്ലെന്നതും നമ്മുടെ നേരനുഭവമാണ്. ഇടക്കാല ബജറ്റിൽ ഏറ്റവും കുറവ് തുക അനുവദിച്ചത് കാർഷിക മേഖലയ്ക്കാണ് എന്നതും ശ്രദ്ധിക്കണം. മേശയ്ക്കടിച്ച് പ്രകീർത്തിക്കാമെന്നല്ലാതെ നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ് രാജ്യത്തെ സാമാന്യ ജനസമൂഹത്തിന് എന്തെങ്കിലും പ്രത്യാശ നൽകുന്നതേയില്ല. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണാം. നമസ്കാരം.